ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അധികം നമ്മൾ കുക്കിംഗ് ഒന്നും കാണിക്കണില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ചെറിയൊരു സംഭവം ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ കിച്ചണിലൊക്കെ വന്നിട്ട് ഒരുപാട് നേരമായി. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ ചെയ്ത് തീർത്തു. ഇത് നമ്മളെ ചായക്കടയിൽ വരുന്നത് നെയ്പ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ, അതായത് ചെറിയ ജീരകം, ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചതാണ്. അതിന് നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കണത് നമ്മളെ ചായക്കടയ്ക്ക്. അപ്പോൾ അതിലെ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളം ആയാൽ എനിക്ക് എന്നിലേക്ക് ഒഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളം ആയിട്ട് എനിക്ക് അടുപ്പത്തേക്ക് കയറിയിരിക്കണം പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചൂടുവെള്ളം നന്നായിട്ട് തിളച്ച് മാറിയിട്ടുണ്ട്. അത് ഞാനൊന്ന് മാറ്റിയെടുത്താൽ അതിന് സമാധാനം. പിന്നെ നമ്മൾ നെയ്പ്പത്തിരിക്കുള്ള ചൂടുവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാൻ നമ്മളെ പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക് നെയ്പ്പാത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഉരുളങ്കിഴങ്ങ് വെച്ചിട്ട് ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് പേരൊന്നുമില്ല, അത് ഞാനങ്ങനെ ഉണ്ടാക്കും. അത് നമുക്ക് പ്രത്യേകിച്ച് ചീനച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല രസം. ആദ്യം ഉരുളങ്ങി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും ഇട്ടാണ്ടൊന്ന് മസാല കൂട്ടി വെക്കണം. അതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ, ഒരു മുക്കാൽ വേവിൽ. അതിനുശേഷം വീണ്ടും ആ ചട്ടി തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള, കുറച്ച് മതിയിട്ട് നമ്മൾ ഉരുളങ്കിഴങ്ങ് ഇവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള സവാളയും അതുപോലെ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് വലിയുള്ളി, ചെറിയ വലിയുള്ളി, പിന്നെ തക്കാളി, പച്ചമുളക് എന്നിവയൊക്കെ ചേർത്തിട്ട് നമ്മളെ മസാലപ്പൊടികളില്ലേ, മഞ്ഞൾ, മുളക്, അതുപോലെ മല്ലി, പിന്നെ കുരുമുളക്, ഗരം മസാല ഉണ്ടെങ്കിൽ അതും ചേർക്കുക. എല്ലാം കൂടി ചേർത്തിട്ട് അതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർക്കുക, പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർക്കുക. എല്ലാം നല്ല ടേസ്റ്റാണ്. അതൊക്കെ വാടി വന്നതിന് ശേഷം നമുക്ക് നമ്മൾ ആദ്യം പൊരിച്ച് വെച്ച ഉരുളൻകിഴങ്ങും പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർക്കുക. എന്നിട്ടാണ് നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ, അടച്ച് വെച്ചിട്ട്. അപ്പോൾ അത് നമ്മളത് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ നമ്മൾ ഉരുളകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നെയ്പ്പത്തിരിക്കുള്ള നെയ്പ്പത്തിരി ചൂടണമൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ആ രാവിലത്തെ ഇത് കഴിഞ്ഞു. ഇത് ഉച്ചയ്ക്കുള്ളതാണ് കേട്ടോ. ഇത് നമ്മുടെ നാടൻ കോഴിയാണ്. ഞാനവിടെ അടുപ്പത്ത് തന്നെയായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതിക്ക് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അങ്ങനെ ഉച്ചക്കത്തെ വിശേഷങ്ങളും കഴിഞ്ഞു. ഇനിയാണ് ഞാൻ പറഞ്ഞ മറ്റേ സംഭവം കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന സംഭവം. നമ്മളിപ്പം ഡ്രസ്സൊക്കെ തയ്ക്കുമല്ലോ ശീലമൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് മാച്ചായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി നമുക്ക് ഹെയർ ബാൻഡൊക്കെ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം, ഉണ്ടാക്കിയെടുക്കുക വളരെ സിമ്പിളായിട്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഹെയർ ബാൻഡ്, അതും നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടുള്ള ശീലകളൊക്കെ ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കുറച്ച് 4 ഇഞ്ച് 4.5 ഇഞ്ചിലുള്ള ഒരു നെറ്റ് വീതിയുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. പിന്നെ നീളം എത്ര എടുക്കാം കേട്ടോ, അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണ്. എന്നിട്ട് നമുക്കിത് പ്ലേറ്റ് ഇടുന്ന ആ ഒരു മോഡൽ നമ്മൾ സ്റ്റിച്ചിങ് വെച്ചിട്ട് ഇതാ നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ പ്ലേറ്റ് ഇടാതെ ചുരുണ്ട് ചുരുണ്ട് വരുമല്ലോ. അപ്പോൾ ആ ഒരു മോഡലിലാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നീളത്തിന് പ്രത്യേക കണക്കൊന്നും ഞാൻ പറയണില്ല കേട്ടോ, അത് നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അധികം എടുത്താൽ അത്രയും ഭംഗി കൂടും. പിന്നെ ഇതൊരു 4 വയസ്സായ കുട്ടിക്കുള്ള ഒരു കണക്കിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്ലേറ്റ് ഇട്ട് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതൊന്നുകൂടി ഇങ്ങനെ നീക്കിങ്ങാണ്ട് പ്ലേറ്റ് ഒന്നും കൂടി ഇങ്ങനെ നമ്മളെ വലുപ്പത്തിനനുസരിച്ച് അളവിനനുസരിച്ചൊക്കെ ശരിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ഇതിന് മുൻപത്തെ ഒരു വീഡിയോ ഇതുപോലെ തന്നെ വേറൊരു ഹെയർ ബാൻഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇത്. അതൊക്കെ നമ്മളെ മുൻപത്തെ വീഡിയോസ് പോയി കണ്ടാലറിയാം. പിന്നെ കുറച്ച് അത്യാവശ്യം നീളമല്ല, അത്ര വീതിയുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അത് നമുക്കിത് അതുപോലെ ഒന്ന് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം. അതിന് ശേഷം ഇതൊന്ന് ഉൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, ഈ ഒരു സ്റ്റിച്ചിങ് കാണാതെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളെ എന്താ പറയുക, എലാസ്റ്റിക് ഇടുന്നുണ്ട് ബാക്കിൽ കുറച്ച്. അപ്പോൾ ആ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം നീളത്തിൽ തന്നെ നമ്മൾ തുണി എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എലാസ്റ്റിക് പ്രത്യേക കണക്കൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു മോളെ ഒരു ഇതനുസരിച്ചാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എലാസ്റ്റിക് ഉണ്ടായതുകൊണ്ട് പിന്നെ നമുക്ക് പേടിച്ചാനൊന്നുമില്ല, ഓവറായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിത് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മളിനി എലാസ്റ്റിക് ഇതിലേക്ക് കോർത്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് 1/4 ഇഞ്ചിലെ എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് അത്യാവശ്യം എന്താ പറയുക, ടൈറ്റുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ, മറ്റേ ലൂസിലല്ല. അപ്പോൾ ഞാനതൊരു അളവിന് ഇതാക്കിയെടുത്തു. പ്രത്യേക അളവൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അത് വലിച്ചു നീട്ടാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തൊരു പിന്ന് കോർത്തിട്ട് നമുക്ക് ഈ ഒരു തുണിയിലൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിതൊന്ന് കോർത്തെടുക്കാം. നമ്മൾ കോർത്ത് കോർത്ത് ഈ അറ്റത്തെത്തുമ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ അറ്റത്തും അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബാക്ക് സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രണ്ട് സൈഡിലേക്കുള്ള ഒരു തുണിയാണ്, കുറച്ച് അത്യാവശ്യം വീതിയിൽ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു 4 ഇഞ്ച് എടുത്തില്ലേ, അപ്പോൾ ആ ഒരു തുണി മടക്കിയതിൻ്റെ അത്ര വീതി വേണ്ട, അതിലേറെ കുറച്ച് വീതി മതി കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ താഴെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ബലത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്ച്ചതിന് ശേഷം തിരിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ എലാസ്റ്റിക് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ പിടിച്ചിട്ട് അതാ ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം. നമ്മൾ ഇതിൻ്റെ ഉൾവശത്ത് വെച്ചിട്ട് ഇത് അതുപോലെ മടക്കുക, അപ്പുറം ഇപ്പുറം വന്നിട്ട് ഇവിടെ നന്നായിട്ട് 2-3 സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പൊട്ടിപ്പോരും, നമ്മൾ എലാസ്റ്റിക് ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2-3 സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത്.
ഞാൻ അതുപോലെ തന്നെ ഈ സൈഡിലും ചെയ്യാം കേട്ടോ. രണ്ടും ഒരേ വശം ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മാറിപ്പോയിട്ട് ഇത് ആമ്പലം മറിച്ചുമ്പോൾ ഇനി ഇത് ആമ്പലം മറിച്ചാണ്ട് നമുക്ക് അപ്പോളിത് ശരിയാവുള്ളൂ. അതുപോലെ ടൈറ്റാക്കി പിടിച്ചിട്ട് ഇത് അതുപോലെ ആക്കിയിട്ട് നമുക്ക് ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് വശം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിത് ആമ്പലം മറിച്ചെടുക്കുക. അതിങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ ഇതിന്റെ ഉൾവശത്തേക്ക് പോകും. അങ്ങനെ നമ്മളിത് തയ്ച്ചത് പുറത്തേക്ക് കാണുന്നില്ല കേട്ടോ. വെള്ളത്തിന് ഇതിന്റെ ഉൾവശത്തേക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ ഇത് ആമ്പലം മറിച്ച് ഇതാണ് ഇതിന്റെ പുറം വശം വരുന്നത് കേട്ടോ. ഇതിന്റെ മുകളിലാണ് നമ്മൾ നേരത്തെ പ്ലേറ്റ് ഉണ്ടാക്കി വെച്ച നമ്മൾ നെറ്റിന്റെത് അത് തയ്ച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് വളരെ സിമ്പിളായിട്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ നമുക്കിത് നെറ്റ് ഇതുമേ തയ്ച്ചിട്ട് അങ്ങനെ ഇത് എന്താ പറയുക, നമ്മളെ എലാസ്റ്റിക്കിന്റെ ആ ഭാഗം ഉണ്ടല്ലോ, ഇത് ജോയിൻ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതാണ് കേട്ടോ നമുക്ക് സുഖം. ഇനി നമ്മൾ ഈ നെറ്റിന്റെ ഇവിടെ അറ്റത്തുനിന്ന് മടക്കിയിട്ട് ഈ ഒരു നെറ്റിന്റെ ആ ഒരു എന്താ പറയുക ഒരു ഷേപ്പ് വരുമല്ലോ നമുക്ക്, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ പോലെ കാരണം. അപ്പോൾ അത് ആ ഷേപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അധികം വലിച്ച് പിടിച്ചണ്ട, മെല്ലെ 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 ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഒരു ഹെയർ ബാൻഡ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിതുപോലെ പല ടൈപ്പിലും പല വെറൈറ്റിയിലൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.